Hello everybody. Yes, പതിവ് പോലെ നമ്മൾ വണ്ടി എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇത്തവണ ഞാൻ ഒറ്റയ്ക്കല്ല, ഫാമിലി ഉണ്ട് കൂടെ. നമ്മളീ പോകുന്നത് എവിടേക്കാണെന്നറിയോ? അതൊരു സർപ്രൈസ് ആയിരിക്കട്ടെ, അവിടെ എത്തിയിട്ട് ഞാൻ കാണിക്കാം. കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ക്ലൂ കിട്ടാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ നോക്കിയിട്ട് ഗസ് ചെയ്യാൻ പറ്റുമോ നോക്കുക. ഈ പഴയ കടമുറികളും പിന്നെ പഴയ പഴയ കെട്ടിടങ്ങളും ചെറിയ വഴികളൊക്കെ കാണുമ്പോൾ kerala ത്തിലത്തെ ഏത് ഗ്രാമമാണ് നിങ്ങളുടെ മനസ്സിൽ വരുന്നത്? റോഡിന്റെ രണ്ട് സൈഡിലും ഇതുപോലെ ഇടതൂർന്ന് നിൽക്കുന്ന മരങ്ങൾക്കിടയിലൂടെ ഈ പോകുന്ന വഴി നമ്മളെ ലോക പ്രശസ്തമായ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ വളരെയധികം പ്രശസ്തി ലഭിച്ച ഒരു ഗ്രാമത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഇപ്പൊ ചെറിയൊരു ക്ലൂ കിട്ടി കാണുമല്ലോ. ഇതാ ഈ ഒരു സീൻ കാണുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായി കാണും. ബാക്ക്ഗ്രൗണ്ടിൽ അടിപൊളി മല, പാടശേഖരങ്ങൾ ഫ്രണ്ടില്. അതെ, നിങ്ങൾ പലരും ഗസ് ചെയ്ത പോലെ നമ്മൾ എത്തിയിരിക്കുന്നത് palakkad ആണ്. palakkad kollengode എന്നുള്ള ഗ്രാമത്തിലേക്കാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. ഈ കാണുന്ന പോലെ സ്വർണം വിളയിച്ച് നിൽക്കുന്ന പോലെയുള്ള പാടശേഖരങ്ങളും ബാക്ക്ഗ്രൗണ്ടിലെ ആ ഒരു മലയും ഒക്കെ കൂടിച്ചേർന്ന്, ആ പിന്നെ പറയാൻ മറന്നു, palakkad ഇൻ്റെ തനതായ പനകളും ഇതൊക്കെ കൂടിച്ചേർന്ന് നമ്മുടെ kollengode അവിടേക്കാണ് നമ്മൾ ഇത്തവണ വന്നിട്ടുള്ളത്. ഹലോ, നമ്മളിപ്പോൾ എവിടെയാണെന്നറിയോ? ലൊക്കേഷൻ വല്ല കണ്ടുപരിചയമുണ്ടോ? നോക്ക്, ഈ മല, പിന്നെ ഈ പാടശേഖരങ്ങൾ. Yes, we are at Kollengode. palakkad ഉള്ള കൊല്ലങ്കോടാണ് നമ്മളുള്ളത്. കിടിലൻ വ്യൂ, കിടിലൻ കിടിലൻ എന്താ പറയുക, ക്ലൈമറ്റ് പൊളി. പച്ചപ്പില്ല, നെല്ലൊക്കെ കൊയ്യാൻ നിൽക്കുന്ന സമയമാണ് ഇപ്പോൾ. അപ്പം അത് കാരണം പച്ചപ്പ് കുറവാണ്. പക്ഷേ പൊളി സ്ഥലം. ഞാൻ ആദ്യമായിട്ടാണ് kollengode കൊല്ലങ്കോട്ടേക്കായിട്ട് മാത്രമായിട്ട് വരണത്. നമ്മൾ വേറെ പരിപാടിക്കായിട്ട് വേറെ സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പം kollengode കണ്ടിട്ടുണ്ടെങ്കിലും കൊല്ലങ്കോട്ടേക്ക് മാത്രമായിട്ട് നമ്മൾ വന്ന ആദ്യമായിട്ടാ. നമ്മൾ യൂട്യൂബിലും കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട് കൊല്ലങ്കോടിനെ കുറിച്ച്. അപ്പം നമ്മൾ ആ kollengode എന്താണ് ഇത്രയും കാണാനുള്ളതെന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ഗ്രാമങ്ങളിൽ ഒന്നായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളതാണ് നമ്മുടെ kollengode palakkad ഉള്ളത്. ഓക്കെ, അപ്പം ഇത്രയും നൈബറായിട്ട് നിൽക്കുന്ന തൃശ്ശൂരുള്ള ഞാനിവിടെ വന്നില്ലെങ്കിൽ അത് മോശമല്ലേ? അപ്പം അത് കാരണം നമ്മൾ kollengode കാണാൻ വന്നിരിക്കുക. ഞാൻ ഒറ്റയ്ക്കല്ല, ഫാമിലി ഉണ്ട്, നമ്മുടെ വണ്ടിയുടെ കിടപ്പുണ്ട്. അപ്പം നമ്മളിപ്പം വന്നപ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പച്ചപ്പില്ല. ഇതിപ്പം വിളയാനായിട്ട് നിൽക്കുന്ന നെൽപ്പാടാണ് നമ്മൾ കാണുന്നത്.
Kerala Tamil Nadu അതിർത്തിക്ക് അടുത്തുള്ള നമ്മുടെ നെല്ലിയാമ്പതി മലനിരകളുടെ താഴ്വരയിലാണ് ഈ kollengode ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ഭംഗിയുള്ള പത്ത് ഗ്രാമങ്ങളിൽ ഒരെണ്ണമായിട്ട് നമ്മുടെ കൊല്ലങ്കോടിനെയും തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതാണ് ഈ ഗ്രാമത്തിന്റെ വേറൊരു പ്രത്യേകത. ഓക്കെ, നമ്മുടെ പ്ലാൻ ഞാൻ പറയാം. ഞങ്ങൾ രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങിയതാണ് തൃശ്ശൂരിൽ നിന്ന്. ഓക്കെ, അപ്പം നമ്മുടെ പ്ലാൻ അനുസരിച്ചിട്ട് നമ്മൾ kollengode വഴി, kollengode ഇവിടെ ഈ പാടം, ഈ ഒരു വ്യൂ പോയിന്റാണ്. ആ ഒരു മലയുടെ വ്യൂ ഒക്കെ നിങ്ങൾ കുറേ യൂട്യൂബ് വീഡിയോസിൽ കണ്ടിട്ടുണ്ടായിരിക്കും. ഈ വ്യൂ പോയിന്റ് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ അടുത്തുള്ള കുറേ സ്ഥലങ്ങൾ കാണും. അത് കഴിഞ്ഞ് നമ്മൾ നേരെ മറ്റേ കോയമ്പത്തൂരുള്ള ഈശാ യോഗ സെൻറ്റർ അല്ലേ, ഒരിക്കൽ പോയിട്ടുള്ളതാണ് നമ്മൾ. പക്ഷേ ഒന്നും കൂടിയും ഒന്ന് പോയാലോ എന്നൊരാലോചന. അപ്പം മിക്കവാറും അതും കവർ ചെയ്യും. അത് ലാസ്റ്റ് ലാസ്റ്റ് സ്റ്റോപ്പായിരിക്കും. പക്ഷേ അത് കാരണം കൊണ്ട് തന്നെ എത്ര ലേറ്റായിട്ടാണ് അവിടെ എത്താന്ന് പറയാൻ പറ്റില്ല. ഭയങ്കര ലേറ്റ് ആവുകയാണെങ്കിൽ നമ്മളത് ഡ്രോപ്പ് ചെയ്യും. നല്ല ഈ ഒരു സമയത്ത് ഇപ്പം നല്ല ഉച്ച സമയത്ത് നമ്മൾ എത്തിയിട്ടുള്ളത് ഇവിടേക്ക്. കാരണം തൃശ്ശൂരിൽ നിന്ന് ഇവിടെ എത്തുന്ന സമയം കൊണ്ട് ഉച്ചയായി. ഈ ഒരു സമയത്തല്ലാണ്ട് രാവിലെ എത്താൻ പറ്റുവാണെങ്കിലോ അല്ലെങ്കിൽ വൈകുന്നേരം ഒരു അഞ്ച് മണി അല്ലെങ്കിൽ നാല് മണി നാലര ആ സമയത്ത് എത്താൻ പറ്റുവാണെങ്കിലോ ബെസ്റ്റ് ആയിരിക്കും. ഇപ്പോഴും മോശമൊന്നുമല്ല, മോശമൊന്നുമല്ല ഞാൻ പറയുന്നത്. വെയിലടിക്കുന്നുണ്ടെങ്കിലും അത്ര ചൂടൊന്നുമില്ല കേട്ടോ. പിന്നെ ഈ ഒരു സമയത്ത് വന്നു കഴിഞ്ഞാൽ, അതായത് ഒക്ടോബർ നവംബർ ഒക്കെ സമയത്ത് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഈ പച്ചപ്പ് കാണാൻ പറ്റില്ല നമുക്ക്. ഈ ഒരു കണ്ടോ നെല്ല് നോക്ക്, നെല്ലൊക്കെ കണ്ടോ, നെല്ലൊക്കെ നമ്മൾ കൊയ്യുന്ന ഒരു സമയത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പം അത് കാരണം കൊണ്ട് തന്നെ ആ ഒരു പച്ചപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. പക്ഷെ എന്നാലും ഒരു ഗോൾഡൻ ബ്യൂട്ടി ഉണ്ട് കണ്ട, അടിപൊളിയല്ലേ. പനകളും നമ്മുടെ തൃശ്ശൂരൊന്നും കിട്ടാത്ത ഒരു സാധനമാണിത്. പന, നെല്ല്, ഇത്രത്തോളം നെല്ല് കണ്ടോ, സ്വർണ്ണ കളറിൽ കിടക്കണ അടിപൊളിയല്ലേ. അപ്പം അതിൻ്റെ കുറച്ച് വിഷ്വൽസ് ഞാൻ എടുത്ത് കാണിക്കാം. ഓക്കെ, മമ്മിയും ഡാഡിയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അവരൊന്നും ഇങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല. മമ്മിക്ക് ഭയങ്കര യാത്ര ചെയ്തിട്ട് ഭയങ്കര ക്ഷീണം, അത് കാരണം മമ്മിയൊന്നും ഇറങ്ങിയിട്ടില്ല. ഡാഡി കുറച്ചു നേരം പുറത്തിറങ്ങിയിട്ട് ഡാഡി അകത്ത് കയറിപ്പോയി. നമ്മൾ പിന്നെ ഈ പാടവും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് തന്നെ ഇറങ്ങി തിരിച്ചു. എന്ത് വിഷ്വൽ ബ്യൂട്ടി ആണല്ലേ നോക്ക്. ആ മലനിരകളൊക്കെ കണ്ട അടിപൊളിയല്ലേ. കോടയൊക്കെ നിൽക്കുന്നൊക്കെ അതിൻ്റെ മുകളിൽ. അതും ഈ ഒരു ഉച്ച സമയത്താണെന്ന് ഓർക്കണം കേട്ടോ ഈ ഒരു ബ്യൂട്ടി കാണുന്നത്. ആ ഒരു വെള്ളച്ചാട്ടം കണ്ടാ, വെള്ളച്ചാട്ടമൊക്കെ വരുന്നുണ്ട് അതിൻ്റെ മുകളിൽ നിന്ന്. ഇത് വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ലൊക്കേഷനാണ്. അത് ഇവിടെ ഉണ്ട് വെള്ളച്ചാട്ടം കണ്ട, വലുത് വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ലൊക്കേഷനാണ്. നിങ്ങൾ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും ഈ ഒരു ഈ ഒരു പാടത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇതുപോലെ കിടിലൻ മലനിരകള്, മുകളിൽ കോട. മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഇരട്ടി ബ്യൂട്ടിയാണ്. ഇവിടെ ഞാൻ പ്രതീക്ഷിക്കാത്തൊരു സംഭവം ഉണ്ട് കേട്ടോ. എന്താണെന്നറിയോ, ഈ കാണുന്ന ചെടികൾ വെച്ചിട്ടുള്ളത്. ഈ ഒരു ചെടികളും പരിപാടികളും നമ്മൾ വീഡിയോസിലൊന്നും ഞാൻ അധികം കണ്ടിട്ടില്ല. ഇത് പാടമായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഫുള്ള് പാടം, നെൽപ്പാടമായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഈ ചെടി വെച്ചിട്ടുള്ളത് ഭംഗിയുണ്ട്, നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അത് കണ്ടോ, എന്ത് രസമാണ് കാണാൻ ആ ചെടിയും കാര്യങ്ങളൊക്കെ. അവിടെ വെള്ളം തുറന്നിട്ടാണ് കണ്ടോ, ആ പാടത്തുനിന്ന് ഇവിടേക്ക് വെള്ളം വന്ന് തുറന്നു വിട്ടിട്ടുണ്ട്. പണ്ട് തുറന്നു വിട്ടിട്ടുണ്ട് കണ്ടോ. ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് വെള്ളം വരുന്നത് കണ്ടോ. ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു. ഇവിടെ കുറേ വീഡിയോസ് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഞാൻ കാണിക്കാം. നമ്മളിനി അടുത്ത സ്പോട്ടിലേക്ക് പോകട്ടെ. ഞാൻ എന്താന്നുള്ളത് നോക്കട്ടെ. ആ മരം നിൽക്കണ നോക്ക്, എന്ത് രസമല്ല. ഇത്രയും വലിയ പാടത്തിന്റെ നടുക്കിലൊരു മരം ഒറ്റയ്ക്ക്, അടിപൊളി. ഈ പാടശേഖരത്തിന്റെ തന്നെ സൈഡിലായിട്ട് ഇതുപോലെ സൂര്യ ഗാർഡൻസ് എന്ന് പറഞ്ഞിട്ടേ ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു എന്താ പറയാ ഒരു പൂന്തോട്ടം സെറ്റപ്പ് ഉണ്ട് കണ്ടോ. ഈ വരമ്പ് അവിടേക്ക് പോകുന്നതാണ്. ഇങ്ങനെ ഒരു റാ പോലെയൊക്കെ വൈക്കോലുകൊണ്ട് കെട്ടി സെറ്റ് ചെയ്തിട്ട് ഈ വരമ്പത്തിൽ കൂടെ നടന്നിട്ട് വേണം അങ്ങോട്ട് കടക്കാനായിട്ട്. പിന്നെ സൈഡിൽ കണ്ടോ കൈവരികൾ പോലെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളത് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ. വൈക്കോലുകൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് കണ്ടോ. തൊടുമ്പോ തന്നെ മനസ്സിലാവുന്നുണ്ട് താൽക്കാലികമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പിന്നെ ഇത് കണ്ടോ, തോട്, ചെറിയൊരു തോട് വരമ്പിന്റെ സൈഡിൽ കൂടെ, വരമ്പിന്റെ നടുക്കിൽ കൂടെ അപ്പുറത്തെ പാടത്തേക്ക് കടത്തി വിടുന്ന വെള്ളം. അപ്പം ഈ ഒരു സെറ്റപ്പും കൂടി ഞങ്ങളവിടെ കണ്ടു കേട്ടോ. ആ അറ്റത്ത് കാണുന്നതാണ് ഗാർഡൻ. നമുക്ക് ഞാൻ അങ്ങോട്ട് അവിടം വരെ പോയില്ല. ആ വെള്ളത്തിൽ കണ്ടോ ഈ ഒരു റിഫ്ലക്ഷൻ അടിക്കുന്ന എന്ത് രസമായിട്ടാണ് കാണുന്നത് കണ്ടോ. അപ്പൊ പാടത്തിന്റെ അടുത്തായിട്ട് തന്നെ ഇതുപോലെ എന്താ ഒരു ഗാർഡനും കൂടിയും ഇവര് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല രസമായിരിക്കും, പച്ചപ്പോട് കൂടി കാണാനായിട്ട് നല്ല രസമായിരിക്കും. അവിടെയാണ് ആ പറഞ്ഞ ഗാർഡനിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. അതിനപ്പുറത്തൂടെ റോഡ് പോകുന്നുണ്ട്, അവിടേക്ക് നമ്മൾ പോകുന്നുണ്ട് കുറച്ച് കഴിഞ്ഞിട്ട്. എങ്ങനെയുണ്ട്? ടോട്ടലി അടിപൊളിയല്ലേ?
അപ്പോൾ ഇതാണ് നമ്മുടെ kollengode പാടം, ഫേമസ് പാടം. നമ്മളവിടെ ഇറങ്ങി നമ്മളെ വണ്ടി ഇതാ അവിടെ കിടക്കുന്നത്. തൊട്ടപ്പുറത്ത് ചെറിയൊരു തട്ടുകടയുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ എന്തെങ്കിലും കഴിച്ചിട്ട് നമുക്ക് യാത്ര തുടരാം. നമ്മളെ നമ്മളവിടെ നിന്ന് ഇറങ്ങിയിട്ട് എടച്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിയിരിക്കുക. എടച്ചിറയിൽ നമ്മൾ അയ്യപ്പൻ ചേട്ടൻ്റെ ഒരു ഹോംലി മീൽസ് കടയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഫുഡ് അടിച്ചിട്ട് ബാക്കി സ്ഥലങ്ങൾ കാണാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ അയ്യപ്പൻ ചേട്ടൻ്റെ ഹോംലി മീൽസിൽ എത്തിയിരിക്കും നമ്മൾ കേട്ടോ. അങ്ങനെ അയ്യപ്പേട്ടൻ്റെ കടയിൽ നിന്ന് ഫുഡൊക്കെ അടിച്ച് നമ്മൾ പതുക്കെ അടുത്ത സ്ഥലത്തേക്ക് പോവാ കേട്ടോ. നമ്മളെ വണ്ടി പാർക്ക് ചെയ്തിട്ടടത്തേക്ക് നടന്നുകൊണ്ടിരിക്കുക. ബാക്കിൽ അവരൊക്കെ വരുന്നുണ്ട് കണ്ട. അപ്പോൾ നമ്മളിനി അടുത്ത സ്ഥലം ഒരു അമ്പലമുണ്ട് ഇവിടെ. ആ അമ്പലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അമ്പലത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി, അവിടെ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ ചിങ്ങഞ്ചിറ കറുപ്പസ്വാമി ക്ഷേത്രത്തിലെത്തിട്ടാ. ചിങ്ങഞ്ചിറ കറുപ്പസ്വാമി ക്ഷേത്രത്തിലെത്തി. ഇവിടെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് നടന്ന് കയറണം. അവിടെ കാർ പാർക്കിങ് കഴിഞ്ഞിട്ട് ഇങ്ങനെ നടക്കാട്ടോ നമുക്ക്. ഇവിടെ ഇങ്ങനെ കുളം സെറ്റപ്പ് ഒക്കെ ഉണ്ട് കണ്ടോ. കൊല്ലങ്കോടുള്ള ഒരു പ്രകൃതി ക്ഷേത്രമാണ് ചിറങ്ങര കറുപ്പസ്വാമി ക്ഷേത്രം. ഇവിടെ ഒരു ആൽമരത്തിന്റെ ചുവട്ടിലാണ് വിഗ്രഹങ്ങളൊക്കെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഒരു ക്ഷേത്രം ആയിട്ടൊരു ബിൽഡിംഗ് സെറ്റപ്പ് ഒന്നും ഇവിടെ ഇല്ല. കറുപ്പസ്വാമി, വേലമ്മ എന്നീ പേരിലുള്ള രണ്ട് കാട്ടാളന്മാരുടെ പ്രതിഷ്ഠകളാണ് ഇവിടെ ആരാധനാ മൂർത്തികൾ. ഇവര് ശിവന്റെയും പാർവതിയുടെയും അവതാരങ്ങളായിട്ടാണ് ഇവിടുത്തെ ആൾക്കാരിത് വിശ്വസിച്ചു പോരുന്നത്. ആല് നിക്കണ നോക്കി നിങ്ങള്, എന്റെ പൊന്നു എന്നാ എന്തൊരു സ്ഥലേ. ആലിന്റെ കാ ആ ഒരു വള്ളികൾ വീണ് കിടക്കണ എത്ര ഈ ഒരു ആലുകൾ നിക്കണ കാരണം കൊണ്ട് തന്നെ ഇവിടെ ഭയങ്കര തണല് സെറ്റപ്പ് ഒക്കെ ഉണ്ട് കണ്ടോ. പുറത്തൊക്കെ കിടക്കുന്നുണ്ട് കണ്ടോ.
ഈ ഒരു അമ്പലത്തിന്റെ താഴെയായിട്ടാണ് നമ്മുടെ അമ്പ-, അല്ല, ഈ ഒരു ആലിന്റെ താഴെയായിട്ടാണ് നമ്മുടെ അമ്പലം വരുന്നത് കേട്ടോ. നോക്കിയേ, ഉണ്ടോ കണ്ടോ? ഈ ഒരു ഈ ഒരു വെള്ളക്കെട്ടിന്റെ സൈഡിലായിട്ടാണ് ഈ അമ്പലം വരുന്നത്. ആ ആൽമരത്തിന്റെ താഴെയായിട്ട് കണ്ടോ, അവിടെയാണ് ഈ അമ്പലം വരുന്നത്. ആൾക്കാർ വന്നിട്ട് തൊഴുത് പോകുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു ആൽമരം എന്ന് പറഞ്ഞാൽ ഇത് മാത്രമല്ല കേട്ടോ, ഇതിന്റെ ചുറ്റുവട്ടം ഫുള്ള് ആൽമരങ്ങളാണ്. കണ്ടില്ലേ? അതാണ് ഇവിടെ ഈ പ്രദേശത്തിന് ഫുള്ള് തണല് കൊടുക്കുന്നത്. സി സി ടി വി ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട് അവിടെ. പിന്നെ വേറെ കാര്യം ഞാൻ ശ്രദ്ധിച്ചത് എന്താ വെച്ചാലേ, ഇവിടെ എനിക്ക് തോന്നുന്നു അന്നദാനം ഉണ്ടെന്ന് തോന്നുന്നു. കണ്ടോ, കുറച്ച് ആൾക്കാർക്ക് ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട് ഇവിടെ. കണ്ടോ, ആൾക്കാർക്ക് ഫുഡ് കൊടുക്കുന്നുണ്ട്. അപ്പുറത്തെ സ്ഥലത്തും ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. കണ്ടോ, നോക്ക് കണ്ടോ, ഇവിടെയാണ് ഇവിടെ തന്നെ ഫുഡ് വെച്ചിട്ട് അവര് ഇവിടെ ആൾക്കാർക്ക് അന്നദാനം പോലെ കൊടുക്കുന്നത് കൊടുക്കുന്ന നോക്ക് കണ്ടോ. അപ്പൊ നമ്മൾ അവിടെ നിന്നാണ് നടന്നു വന്നത്. നടന്നു വന്നിട്ട് ഇതിന്റെ അടിയിൽ കൂടെ ഇങ്ങോട്ട് വന്ന് അടി കൂടെയാണ് അമ്പലം വരുന്നത്. കണ്ടോ, ഇതാണ് നമ്മുടെ ഫേമസ് അമ്പലം. ഇന്ന് ഞായറാഴ്ചയായിട്ടും കുറേ പേര് വന്നിട്ടുണ്ട് കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് കുറേ പേര് വന്നിട്ടുണ്ടെന്ന്. തിരക്ക് നോക്കി. ആ ഒരു വീട് പോലെ കെട്ടിയിട്ടേക്കണ കണ്ടാ, എന്തായാലും നേർച്ചയുടെ ഭാഗമായിട്ടായിരിക്കും. അത് എന്താന്നുള്ളത് മനസ്സിലായിട്ടില്ല. അപ്പൊ നമ്മൾ വിചാരിച്ച പോലെ തന്നെ, അതായത് ഞാൻ വിചാരിച്ച പോലെ തന്നെ വീട് വെക്കല്, പിന്നെ കുഞ്ഞുങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള നേർച്ച, അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇതുപോലെ ഇങ്ങനെ കെട്ടിട്ടിട്ടുള്ളത്. ഇതൊക്കെ വീടുകളാണ്. അതിനിടയ്ക്ക് തൊട്ടിലും കാണാം നമുക്ക്. കണ്ടോ, ദാ ഈ കാണുന്നതൊക്കെ തൊട്ടിലാണ്. കാണിച്ചു തരാം കണ്ടോ, അതൊക്കെ തൊട്ടിലും ഇത് വീടും. അപ്പൊ ആള് പറയണതേ, അപ്പൊ അവിടെ കണ്ടിട്ടുള്ള ഒരു അമ്പലല്ലേ, അതല്ലാണ്ട് അപ്പുറ സൈഡില്, അതായത് ആ സൈഡിൽ വേറൊരു അമ്പലം കൂടെ ഉണ്ട്. അമ്പലമല്ല, അവിടെ വേറൊരു പ്രതിഷ്ഠയും കൂടെ ഉണ്ട്. അപ്പൊ അതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാല് നോൺ വെജ് പൂജയ്ക്ക് വെക്കുന്ന ഒരു അമ്പലം അത്ര. നോൺ വെജായിട്ട് കോഴീനെ അറക്കല്, പിന്നെ മദ്യം, അതൊക്കെ വെച്ചിട്ടാണ് അവിടെ പൂജിക്കാറ്. അപ്പൊ അങ്ങനെ ഒരു ചെറിയ പ്രതിഷ്ഠയും കൂടി അവിടെ ഉണ്ട്. അത് കാണാൻ പറ്റുമോ നോക്കട്ടെ. മറ്റോടത്ത് അതൊന്നും നടക്കില്ല കേട്ടോ, മറ്റോടത്ത് വെജ് മാത്രമേ ഉള്ളൂ എന്നാണ് പുള്ളി പറഞ്ഞത്. എനിക്കിതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയില്ല. ഇത് കണ്ടോ, ഈ ഒരു പ്രതിഷ്ഠയിലാണ് അവർ പറഞ്ഞത് ഇതുപോലെ കോഴീനെ അറക്കലും പിന്നെ മദ്യം വെച്ചിട്ടുള്ള പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടെന്നുള്ളത്. കണ്ടോ, അവിടെ ഇരിക്കുന്നത് അത് കള്ളാന്ന് തോന്നുന്നുണ്ടായിരിക്കുന്നത്.
ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് ഇങ്ങനെ ഒരു സംഭവം. അപ്പോൾ നമ്മളിത് അവിടെ നിന്നാണ് നടന്നു വന്നത്. ആ അവിടെ നടന്നു വന്നിട്ട് ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നു. ഇവിടെയാണ് ഈ സംഭവം. അപ്പൊ സംഭവം എന്താന്ന് വെച്ചാല് നിരവധി സവിശേഷമായിട്ടുള്ള ആചാരങ്ങൾ നടത്തി വരുന്ന ഒരു ക്ഷേത്രമാണിത്. അതായത് സന്താനലബ്ധി, പിന്നെ ഭവന സമർപ്പണം, ഇതിനൊക്കെ വേണ്ടിയിട്ട് പൂജകൾ നടത്തി വരുന്ന ഒരു ക്ഷേത്രമാണിത്. പിന്നെ ശകുനദോഷം അകറ്റാനായിട്ട് നിവേദ്യം, നവഗ്രഹ പൂജ അതൊക്കെ നടത്തുന്നുണ്ട്. പിന്നെ ആട്, കോഴി ഇതിനെയൊക്കെ ബലിയർപ്പിച്ചിട്ട് ഭക്ഷണം ആക്കി ഇവിടെ നേർച്ച പോലെ കൊടുക്കുന്നുണ്ട്. നടന്നു വയ്യാണ്ടായി. അപ്പൊ ജീരക സോഡ കുടിയാന്ന് വെച്ചു. ഇവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ട് ഇനി നമ്മൾ നേരെ കോയമ്പത്തൂർക്ക് പോവാണ്. മറ്റേ ആദിയോഗിയുടെ സ്ഥലമല്ലേ, അവിടേക്ക് എത്ര മണിക്ക് എത്തുന്നതെന്ന് അറിയില്ല, പോയോക്കാം. മമ്മീൻ്റെ അടി ഇതുവരെ കണ്ടിട്ടില്ല. ഞാനും പോൾസിയും കണ്ടിട്ടുണ്ടായിരുന്നു. മമ്മീൻ്റെ അടിയും മേരുമോളും കണ്ടിട്ടില്ല. അപ്പോൾ അതൊന്ന് കാണാൻ പറ്റുമോ നോട്ടെ. അപ്പോൾ അവിടേക്കാണ് അടുത്ത യാത്ര. അപ്പോൾ അത് നോൺ സ്റ്റോപ്പ് ആയിരിക്കും. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് അവിടേക്ക് എത്താനായിട്ട്. നമ്മൾ എങ്ങനെ കോയമ്പത്തൂർ എത്തിയിട്ടാ. ഇനി ഈശോൻ്റെ അവിടേക്ക് ഒരു മുപ്പത്തിനാല് മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്. കോയമ്പത്തൂർ എത്തി നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് ചായ കുടിക്കാൻ ഇറങ്ങിയത്. അതാ ബാക്കിൽ കാണുന്നത് ചായക്കടയാണ്. അപ്പൊ ചായ കുടിക്കാൻ ഇറങ്ങിയത് അന്നപൂർണ്ണ ചായക്കട. അപ്പൊ ടോയ്ലറ്റിൽ പോകാനും ചായ കുടിക്കാനൊക്കെ പറ്റിയ സ്ഥലം. ഞാൻ പണ്ട് കോയമ്പത്തൂർ പഠിച്ചിരുന്ന ഒരാളാണ്. എൻ്റെ കോളേജ് ജീവിതം ഫുള്ള് കോയമ്പത്തൂരായിരുന്നു. അപ്പം അവിടേക്ക് ഞാൻ വന്നിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് ടൗണിൽ എത്തണ്ട, കോയമ്പത്തൂർ ടൗൺ എത്തണ്ട. അതിന് മുന്നേ കോവൈബുദൂർ എന്ന് പറഞ്ഞ സ്ഥലം ടച്ച് ചെയ്തിട്ടാണ് നമ്മൾ ഈശോൻ്റെ അവിടേക്ക് പോകുന്നത്. കറക്റ്റാന്ന് തോന്നുന്നു വഴി, അറിയില്ല. കാരണം ഈ വഴി ഞാൻ പോയിട്ടില്ല ഇതുവരെ. ഈ വഴി നമ്മൾ ഈശോൻ്റെ അവിടേക്ക് ഇതുവരെ പോയിട്ടില്ല. നമ്മൾ കഴിഞ്ഞ തവണ പോയത് ശരണ്ട വീട്ടിൽ പോയിട്ട് ശരണ്ട വീടിൻ്റെ അവിടെ നിന്ന് ഈശോൻ്റെ അവിടേക്കാണ് പോയത്. അപ്പോൾ അത് വേറെ റൂട്ടായിരുന്നു, ടൗണിൽ കൂടെ ആയിരുന്നു. അപ്പോൾ ഇത് നോക്കട്ടെ. നല്ല അടിപൊളി പരിപ്പുവട, ഉഴുന്നുവട, ബോണ്ട. ബോണ്ട തന്നെയാണ് ഫ്രഷായിട്ടുണ്ടാക്കാട്ടാ. ചൂട് ഉഴുന്നുവട. നമ്മളെ എത്രയൊക്കെ പറഞ്ഞാലും തമിഴ്നാട്ടിൽ നിന്നൊരു ചായ കുടിച്ചു കഴിഞ്ഞാൽ വേറെ വേറെ ടേസ്റ്റാട്ടാ. അതിന് തമിഴ്നാട് ചായ എന്ന് പറഞ്ഞ ഒരു പ്രത്യേക ടേസ്റ്റാ. ഒരു ചായ ഉണ്ടാക്കണം ഞാൻ കാണിച്ചു തരാം, അടിപൊളിയാ.
ஏன் கிட்டவா ஏன் உடஞ்சிட்டியா பாத்தியா?
இல்ல இதுக்கெல்லாம் சிரிப்பியால?
ஏய், அந்த டேபிளுக்கு ஆறு போடா, நான் எடுத்து வரேன்டா. அந்த டேபிளுக்கு ஆறுடா. ஒரு டேபிள் அந்த ஆறு டேபிள்.
ഇല്ല.
ആ സാധനം എന്തിനാണോ മറ്റേ സാധനം ഇട്ട് തോന്നണേ ശരിയാ. ആ മിക്സർ ഇട്ടിട്ടേ ബോണ്ടയും ഉഴുന്നുവടയും നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ടേസ്റ്റ് ബോണ്ട അല്ലേ? ബോണ്ട നല്ല ഉഴുന്നുവട നല്ല ടേസ്റ്റ്, ബോണ്ട നല്ല ബണ്ണ് പോലെ.
ഉഴുന്നുവട ഞാൻ കഴിച്ചിട്ടില്ല, കഴിച്ചോട്ടെ. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിട്ട് ഈഷ സെന്ററിൽ എത്തി. കുറച്ച് ലേറ്റ് ആയിട്ടാണെങ്കിലും എത്ര മണിയെന്നറിയോ? അഞ്ചേ മുക്കാലായി. അഞ്ചേ മുക്കാലിൽ നമ്മളിത് ഈശോൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. ബാക്കിൽ നല്ല കാർമേഘം പരിപാടിയൊക്കെയാണ് കണ്ടോ. അവിടെ ഇടിവെട്ടും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും കുറച്ച് കഴിഞ്ഞാൽ. ഞങ്ങൾ വരുമ്പോൾ തന്നെ ഒരു മിന്നൽ കണ്ടു ആ ഭാഗത്ത്. നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട് ഇടിവെട്ടുന്നതിൻ്റെ. കോടിറങ്ങിയിട്ട് കണ്ടോ, മേഘം ഇറങ്ങിയിട്ട് അവിടെ മഴയൊക്കെ പെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. ഇവിടെയും ഏതാണ്ട് മഴ പെയ്തൊരവസ്ഥയിലാണ്. നിലത്തൊക്കെ കണ്ടോ ചെളി നോക്കിയേ, കണ്ടില്ലേ? അപ്പോൾ നമ്മളവിടേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ വിഷ്വൽസ് കാണിച്ചു തരാം. ഓക്കെ, കണ്ടോ ആ ഭാഗത്തൊക്കെ മേഘം ഇറങ്ങിയിട്ട് കണ്ടോ, അവിടെ മഴ പെയ്യുന്നുണ്ട്. ഇതാ ഇതാണ് നമ്മുടെ Isha Yoga centre, Isha ഫൗ ഇഷ ഫൗണ്ടേഷൻ്റെ ശിവം ശിവന്റെ സ്റ്റാച്ചു, അർദ്ധകായ സ്റ്റാച്ചു സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മളിതൊരിക്കൽ ഇവിടെ വന്നിട്ട് വീഡിയോ എടുത്തിട്ടുള്ളതാ. ഇതിപ്പം ചുമ്മാ വന്ന് ഒന്നുകൂടിയും കവർ ചെയ്യാന്ന് വിചാരിച്ചു. ചുറ്റും ഈ പ്രതിമയ്ക്ക് ചുറ്റും ഇതുപോലെ മലയാട്ടാ. ഈ സൈഡിക്ക് ഈ സൈഡിക്ക് വലിയ മലയൊന്നുമില്ല. അവിടെ സൂര്യൻ അസ്തമിക്കുന്നു. ദേ ഇവിടെയും കുറച്ച് മലയുണ്ട്. പിന്നെ ഈ ഒരു ഗ്യാപ്പ് മാത്രം മലയില്ലാത്തുള്ളൂ. ബാക്കിയൊക്കെ മല കൊണ്ട് ചുറ്റപ്പെട്ടിരിക്കുക. അവിടെ മേഘം മൂടിക്കുന്നു, സൂര്യൻ അസ്തമിക്കുന്നു. ഇപ്പുറത്തെ ശിവന്റെ സ്റ്റാച്യു. അപ്പോൾ ഇവിടെ കുറച്ച് കഴിഞ്ഞാൽ ലൈറ്റ് ലൈറ്റ് ഷോ ഉണ്ടെന്നൊക്കെ പറഞ്ഞേ. അത് ഇന്നുണ്ടോ എന്നുള്ളതൊന്നും അറിയില്ല. ഉണ്ടെങ്കിൽ നമുക്കതും കൂടിയും കവർ ചെയ്യാം.
നല്ല തിരക്കാട്ടോ അവിടെ, കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാർ വന്നിട്ടുണ്ട്. നല്ല തിരക്കാണ്. നോക്കി എൻ്റെ ബാക്കിൽ നോക്കി, ഡിഫറെന്റ് പോസസിൽ ആൾക്കാർ നിന്നിട്ട് ഫോട്ടോ എടുത്തോണ്ടിരിക്കുക. കുറേ ഡിഫറെന്റ് പോസസിൽ മറ്റേ ശിവന്റെ മുന്നിൽ നിന്നിട്ടുള്ള ഒരു ഫോട്ടോ സെഷൻ അത് നടന്നുകൊണ്ടിരിക്കുക. ഇതാണ് എൻ്റെ ബാക്ക് സൈഡിലുള്ള വ്യൂ കണ്ടോ, അടിപൊളിയല്ലേ? ഇവിടെ ദേ മഴ ഇപ്പം പെയ്യും. ഞാനേ ഇവരുടെ തന്നെ വേറൊരു സെന്റർ ഉണ്ട് ആ ഭാഗത്തായിട്ട്. അപ്പൊ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുക. മമ്മിയും ഡാഡിയും വീട്ടുകാരൊക്കെ അവിടെ വെയിറ്റ് ചെയ്യണേ. അപ്പൊ നമ്മൾ അവിടേക്ക് നടന്നുകൊണ്ടിരിക്കുക. നമുക്ക് മറ്റേ കഴിഞ്ഞ വീഡിയോയിൽ, കഴിഞ്ഞ വീഡിയോയിലല്ല, കഴിഞ്ഞ തവണ നമ്മൾ പോയപ്പോൾ കണ്ട വീഡിയോയിൽ നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും ഒരു കാളവണ്ടിയിൽ നമ്മൾ വരുന്നത്, ഞാനും പോൾസിയും കൂടെ. അപ്പൊ ആ കാളവണ്ടി സർവീസ് ഇവിടെ നിന്ന് അങ്ങോട്ടുണ്ട്. പക്ഷേ ഇത് ഞാൻ നടക്കാൻ തീരുമാനിച്ചു. ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ടുണ്ട് ഇത് കാണാനായിട്ട്. അപ്പോൾ ഞാനിപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ് മറ്റേ സൈഡിലേക്ക്. അപ്പം അത് കഴിഞ്ഞ് അവിടുത്തെ കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടേക്ക് തിരിച്ചു വരാം. ഇവിടെ എന്താണെന്നറിയോ, മൊബൈലും സാധനങ്ങളൊന്നും അവിടെ അതിനകത്തേക്ക് കടത്തില്ല. അപ്പം അത് നമുക്ക് അവിടെ എടുത്തു വെച്ചിട്ട് വേണം അകത്ത് കടക്കാനായിട്ട്, ഏത് മറ്റേ സെന്ററിൽ. പക്ഷേ ഈ സ്റ്റാച്യുവിൻ്റെ അത് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് പോകണം അവിടെ. എന്തായാലും അങ്ങോട്ട് നടക്കാം. മഴ ഇപ്പം പെയ്യും, അതാണ് എനിക്കുള്ളൊരു പേടി. കാറവിടെ ചെളിക്കുണ്ടിൽ പാർക്ക് ചെയ്തിട്ട് പോന്നിരിക്കുക. കണ്ടോ അവിടെ നിന്നുള്ള വ്യൂ കണ്ടോ? ബാക്ക് സൈഡാട്ടോ അത്, ബാക്കിൽ നിന്നുള്ള വ്യൂ. നമ്മളിങ്ങനെ നടക്കുമ്പോഴേ സദ്ഗുരുവിൻ്റെ ഒരു ചാന്റിങ് കേൾക്കാം. ഇവിടെ ഈ സൈഡിലൊക്കെ ഇവര് സ്പീക്കർ വെച്ചിട്ടുണ്ട്, കണ്ടോ? കേൾപ്പിക്കാം കേട്ടോ. അപ്പൊ അതുപോലെ ഒരു ചാന്റിങ് എപ്പോഴും ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഒരു എന്താ പറയാ, ഒരു ഡിവൈൻ അന്തരീക്ഷമാണ് ഇവിടെ ഫുള്ള്. ഈ പാത്വേ തൊട്ട് നമ്മളാ അവിടെ എത്തണ വരെ ഇതുപോലെ ഉണ്ടാവും കണ്ടോ. ഏ അടുത്തത് ഞാൻ നേരത്തെ പറഞ്ഞ കാളവണ്ടി സർവീസില്ലേ, അത് വരുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അതെ, എൻ്റെ ഫ്രണ്ടിൽ ഇതിപ്പോൾ വരും കേട്ടാ. കണ്ടാ കണ്ടാ, അതാണ് കാളവണ്ടി സർവീസ്. അപ്പോൾ അവിടെയുള്ള ആൾക്കാർക്ക് ഇങ്ങോട്ടേക്ക് തിരിച്ച് വരാനുള്ള അത്രയും നടക്കണ്ട. അപ്പോൾ നമ്മൾ കാറ് പാർക്ക് ചെയ്ത് ബാക്കിലാ, അവിടേക്ക് നമുക്ക് ഇതുപോലെ കാളവണ്ടിയിൽ നമ്മളെ കൊണ്ടാക്കും. ഇവിടെ നിന്ന് അങ്ങോട്ടും ഉണ്ട് കേട്ടാ. അതേ പോണു കണ്ട ആ വണ്ടി, കാളവണ്ടി. പിന്നെ പൈസ കൊടുക്കണം കേട്ടോ, ഫ്രീ അല്ല. ഒരാൾക്ക് എത്ര അമ്പത് രൂപ വേണ്ടി കൊടുക്കണം ഇതിൽ കയറി പോകാനായിട്ട്. ഒരു പ്രത്യേക എക്സ്പീരിയൻസ്. അവിടെ നിന്ന് വരേണ്ടത് നമ്മൾ ആ മെയിൻ എൻട്രൻസിൻ്റെ അവിടേക്ക് എത്താറായി. സൈഡിലൊക്കെ ഓരോ ഷോപ്സ് ആട്ടോ, ഈ സാധനങ്ങൾ കഴിക്കണതിൻ്റെയൊക്കെ ഓരോ സാധനങ്ങൾ മേടിച്ച് ചായ സ്നാക്സ് ഒക്കെ മേടിച്ച് കഴിക്കാൻ പറ്റിയ കടകൾ ഉണ്ട് സൈഡിൽ. ഇതേ ഈ സ്ഥലത്ത് നമുക്ക് നമ്മുടെ മൊബൈലും ബാക്കി കാര്യങ്ങളൊക്കെ ഡിവൈസസ് ഒക്കെ ഉണ്ടെങ്കിൽ അതുകൂടെ നമുക്ക് സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് അത് കൊടുത്തിട്ട് അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോസ് കാണാം. അതിൻ്റെ അകത്ത് കയറിയിട്ടാ ആ ഈശോ യോഗ സെൻറ്ററിൻ്റെ അകത്ത് കയറി അകത്ത് കയറിയിട്ട് നമുക്ക് അതിനകത്തേക്ക് മൊബൈൽ കൊണ്ടുപോകാൻ പറ്റില്ല. അതെ ആ കാണുന്നതാണ് സ്ഥലം. ആ അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് നേരം നമ്മൾ മുന്നേ പോയിട്ടുള്ളതാണ്. അപ്പോൾ ഡാഡിക്കും മമ്മിക്കും വേണ്ടി കൊണ്ടുപോയതാ, കണ്ടു. അത് കഴിഞ്ഞ് പുറത്തിറങ്ങി ഇനി നമ്മൾ മറ്റേ സ്റ്റാച്ചുവിൻ്റെ അവിടേക്ക് പോവാ. അപ്പോൾ ഡാഡിനും മമ്മിയിലും മറ്റേ ബഗ്ഗി വണ്ടിയിൽ കയറ്റി, ഈ വണ്ടിയിൽ കണ്ടാ ഇതുപോലത്തെ വണ്ടി ഉണ്ട് ഇവിടെ. അപ്പോൾ അതിൽ കയറ്റി ഞാനും മേരിമോളും പോൾസിയും കൂടി അങ്ങോട്ട് നടക്കാനുള്ള പരിപാടിയാണ്. ഇതുണ്ടാ നമ്മുടെ കാളവണ്ടിയിലെ കാളവണ്ടീനെ വലിച്ചു കൊണ്ടുപോകുന്ന കാളക്കുറ്റന്മാരെ കെട്ടിയിട്ടുള്ള തൊഴുത്ത് നോക്കി, അടിപൊളിയല്ലേ? നല്ല വൃത്തിയുള്ള തൊഴുത്ത്. അതിൻ്റെ അടുത്തായിട്ട് വരും ട്ടാ. എന്താ നമ്മളവിടെ ഒരു ഒരു ആ സ്ഥലത്ത് പോയിട്ട് നമ്മൾ ബുക്ക് ചെയ്യണം. ഈ ബുള്ളോക്കാട്ട് നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ അത് പോയിട്ട് ബുക്ക് ചെയ്യണം. അതല്ല ഇതുപോലുള്ള ബഗ്ഗി വണ്ടികളിലാണ്, ഇലക്ട്രിക് വണ്ടിയിലാണ് പോകണമെങ്കിൽ ഡ്രൈവർക്ക് പൈസ കൊടുത്താൽ മതി, പത്ത് രൂപ ഒരാൾക്ക്. എൻ്റെ പൊന്നെ, മഴ പെയ്തില്ലേ ഭാഗ്യത്തിന്. നമ്മളൊരു ഐസ്ക്രീമും പിന്നെ ഒരു സ്പ്രൈറ്റും മേടിച്ചു മമ്മിക്ക് കൊടുക്കാൻ. മമ്മീനും ഡാഡിനെയും വണ്ടി കയറ്റി അങ്ങോട്ട് വിട്ടല്ലോ. മേരിമോള് മാങ്ങ മേടിക്കാൻ പോയിട്ടുണ്ട്. അപ്പം ഇതോടുകൂടി ഇവിടുത്തെ യാത്ര അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഈ ഒരു ലൈറ്റിൻ്റെ പരിപാടി ഉണ്ടോയെന്ന് അറിയില്ല. നമുക്കിപ്പോൾ സ്റ്റാച്ചു കാണാൻ കണ്ടോ, ലൈറ്റിൻ്റെ ഡിസ്പ്ലേ ഉണ്ടോയെന്ന് അറിയില്ല. ലൈറ്റ് ഡിസ്പ്ലേ ഉണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം, ഇല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്ക്. യൂട്യൂബിലൊക്കെ ഇഷ്ടം പോലെ അതിൻ്റെ വീഡിയോസ് കിടപ്പുണ്ട്, അത് കണ്ടാലും മതി. നമ്മുടെ അത് കഴിഞ്ഞോന്നറിയില്ല, അതുകൊണ്ടാണ്. പിന്നെ കുറച്ച് ടിപ്സ് പറഞ്ഞുതരാം. നിങ്ങൾ ഇങ്ങോട്ട് വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾ തലേന്ന് തന്നെ കോയമ്പത്തൂർ നിങ്ങളുടെ ഏതെങ്കിലും റിലേറ്റീവ്സിൻ്റെ അവിടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഹോട്ടലിലോ സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസം രാവിലെ ഒരു ഏഴ് മണി എട്ട് മണി സമയത്ത് ഇവിടെ എത്തണ പോലെ വരിക. നല്ല അടിപൊളി വൈബായിരിക്കും. അതല്ലെങ്കിൽ ഈവനിങ് ഒരു നാലര അഞ്ച് മണി ആ സമയത്ത് ഇവിടെ എത്തണ പോലെ വരിക, അതും നല്ല അടിപൊളി വൈബായിരിക്കും. മൊത്തത്തിലൊരു അതിൻ്റെ അകത്ത് നമ്മൾ നേരത്തെ പോയ സ്ഥലത്ത് കയറി കഴിഞ്ഞാൽ മൊത്തത്തിൽ ഭയങ്കര ശാന്തസുന്ദരമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. ഇവിടെ ഇനിയിപ്പം എങ്ങനെയാ പരിപാടി എന്നറിയില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. ലൈറ്റ് ഷോയും കൂടി ഉണ്ടെങ്കിൽ അതും കൂടിയും കാണിച്ചിട്ട് നമ്മൾ ഈ വ്ളോഗ് അവസാനിപ്പിക്കുന്നതാണ്. അപ്പം നെക്സ്റ്റ് ഒരു വ്ളോഗിൽ ഇനിയും കാണാം. ബൈ.